കൃമികടി എന്ന രോഗാവസ്ഥയെയാണ് പരിചയപ്പെടുത്തുന്നത്. കുട്ടികളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. മുതിർന്നവരിലും കാണപ്പെടുന്നു. കൂട്ടമായി താമസിക്കുന്ന സ്ഥലങ്ങളിൽ രോഗസാധ്യത കൂടുതലാണ്. മൂന്ന് മുതൽ പത്ത് മില്ലിമീറ്റർ വരെ നീളത്തിൽ നൂൽ കഷ്ണങ്ങൾ പോലെ മലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ വിരകൾ നഗ്ന ദൃഷ്ടി കൊണ്ട് കാണാവുന്നതാണ്. പെൺവിരകൾ ആൺവിരകളെക്കാൾ വലുതാണ്. വൻകുടലിന്റെ ആദ്യ ഭാഗമായ സീക്കം, അപ്പൻഡിക്സ്, വൻകുടലിനോട് യോജിക്കുന്ന ചെറുകുടലിന്റെ ഭാഗം എന്നിവിടങ്ങളിലാണ് ഇവ കൂടുതലായി കാണുന്നത്. പെൺവിരകൾ രാത്രിയിൽ കുടലിലെ ശ്ലേഷ്മ ചർമ്മം വിട്ട് മലദ്വാരത്തിന് പുറത്തേക്ക് ഇഴഞ്ഞു വരുന്നു. മലദ്വാരത്തിന് ചുറ്റുമുള്ള തൊലിയിലാണ് ഇപ്രകാരം എത്തുന്ന മുതിർന്ന പെൺവിരകൾ മുട്ടയിടുന്നത്. ഇതേ തുടർന്ന് മലദ്വാരത്തിന് ചുറ്റും അസഹ്യമായ ചൊറിച്ചിലുണ്ടാകുന്നു. ഈ അസുഖത്തെ കൃമികടി എന്നാണ് പറയുന്നത്. ചൊറിച്ചിലുള്ള ഭാഗം കൈകൊണ്ട് ചൊറിയുമ്പോൾ ഈ മുട്ടകൾ വിരൽ തുമ്പുകളിലും നഖത്തിനിടയിലും പറ്റിയിരിക്കും. കൈ ശുചിയാക്കാതെ ആഹാരം കഴിക്കുന്നത് വഴി വായിലൂടെ മുട്ടകൾ കുടലിലെത്തി ചെറുകൃമികളായി മാറുന്നു. മലദ്വാരത്തിന് ചുറ്റുമുള്ള മുട്ടകൾ വിരിഞ്ഞു വീണ്ടും അതുവഴി തന്നെ അകത്തേക്ക് ഇഴഞ്ഞു കയറിയും മുതിർന്ന കൃമികളായി മാറാറുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.